ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ നമ്മൾ മാനന്തവാടി എവിടെ നമ്മൾ പോയത്?
എന്താ പനമൺ പനമണ്ണ പനമരം.
പന പനമരം പനമരം. ഓക്കെ, അപ്പൊ നമ്മളൊരു പ്രൊമോഷൻ വർക്ക് എന്നുള്ള രീതിക്ക് പോയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏഹ് സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ്, നമ്മളൊരു ചായപ്പൊടിയിൽ ഒരു കൂപ്പൺ വെച്ച് ആ കൂപ്പണിൽ വിജയികളൊക്കെ നോക്കുന്ന സംഭവം. അപ്പൊ ഞാനും അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ അവിടെ എത്തിയ അവിടുത്തെ സിറ്റുവേഷനൊക്കെ കണ്ടപ്പോഴാണ് ഏഹ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. അപ്പം എന്തായാലും വൈകാതെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം അല്ലേ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഹെൽപ്ഫുള്ളാവും ആ വീഡിയോ എഡിറ്റിങ്ങിലാണ്. നമ്മൾ നല്ല ഹാപ്പിയിലൊക്കെ ഇതൊന്നും നമുക്ക് അറിയാത്ത രീതിക്കാണ്, നമുക്കൊന്നും അ- ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ നമ്മളങ്ങനെ പോയി അവിടെ പോയി അവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ അറിഞ്ഞപ്പോ ആകെ നമ്മുടെ കിളി പോയി. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യ, ഒരു സാധു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അല്ലേ, വിരല് വായിലിട്ട എന്റെ അലേഹ വരെ എന്റെ വിരല് കടിക്കും, പക്ഷെ അയാൾ കടിക്കൂല. കാരണം അത്രയും സാധു മനുഷ്യൻ, നിസ്കാരത്തയമ്പൊക്കെ ഉള്ള ഒരു നല്ലൊരു മനുഷ്യൻ. ഏഹ് കൊറോണയില് കൊറോണയിൽ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് അതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ട കൂട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
കൊറോണയില്
കാരണം ഏഹ് അല്ല അല്ല, എന്റെ കാര്യം പറയാം, രക്ഷപ്പെട്ട കൂട്ടത്തിൽ നമ്മളുണ്ട്, പക്ഷെ ബിസിനസ്സിൽ ഒരുപാട് പേര് പരാജയപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം ആണ്. പക്ഷെ അതില് പരാജയ
അതിൽപ്പെട്ട ഒരു ആളാണ് നമ്മുടെ ഇപ്പോൾ ഇന്ന് ഞാൻ പോയി വീഡിയോ എടുത്ത് ഏഹ് വന്ന വീട്ടിൽ നമുക്ക് ഞാൻ എനിക്കിപ്പോൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പഠിച്ചോനെ എനിക്കെങ്ങാനും ആ കൂപ്പണ് ഞാൻ എടുത്തുക്കണേ.
ഞങ്ങളെന്നാ പറയണേ, ഞാൻ പറയാ
ഞാൻ ഇനി ഞാൻ പറഞ്ഞ സിനുവിനോട് ഇജ്ജ് എല്ലാവരും എൻ്റെ പെരയിൽ ഇടിപ്പിക്കണം, ഇടിപ്പിച്ച അതൊന്ന് കൂപ്പണിൽ ആരെങ്കിലും വിന്നർ ആവുകയാണെങ്കിൽ ആ അവ അവർക്ക് തന്നെ അത് തിരിച്ചു കൊടുക്കണം.
നമ്മക്ക് കിട്ടണം എന്തായാലും ഓൽക്കന്നെ തിരിച്ചു കൊടുക്കും.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടിലെ ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് കൊടുക്കുമ്പോൾ എന്തായാലും ഒരു മനോവിഷമം അവർക്ക് ഉണ്ടാവും. കാരണം അത്രയും സക്സസ്ഫുള്ളാണ്, സൗദിയിൽ നല്ല രീതിയിൽ ജീവിച്ച് വന്നവരാണ്, പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെട്ട്
പിന്നെ നമ്മക്കറിയാ നമ്മള് വീട് അത് ഏതൊരു മനുഷ്യന്റെ സ്വ ഏറ്റവും വലിയ സ്വപ്നം പോലെ വീടായിരിക്കുമല്ലോ.
ഉം, വീടേക്കാരം ഉം.
അതിനല്ലേ നമ്മൾ അധ്വാനിക്കണേ. അപ്പൊ അത് ഉണ്ടാക്കിയതാ പോവാ പറയുമ്പോ
പോവാന്ന് പറയുമ്പോൾ അതൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വരുന്ന ഒരു വീഡിയോസിൽ ഞാൻ വിട്ടു തരാം. നിങ്ങളെയും കൂടെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഏഹ്, ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു ചായപ്പൊടിയാണ്, കോഫി പൗഡറാണ്, ഏകദേശം നല്ല നല്ല കോഫി പൗഡറാണ്.
കോഫി അത്യാവശ്യം കുറച്ച് വലിയ ബാഗ്
അപ്പോൾ ആ കോഫി പൗഡർ വാങ്ങാൻ അതിൽ ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഇതേമാതിരി രണ്ട് കോടി ഉൾപ്പെടെ വീടാട്ടോ.
ഇരുപത് സെന്റ്.
ഇരുപത് സെന്റ് സ്ഥലത്തിൽ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമും എല്ലാ സെറ്റപ്പുള്ള ഒരു മനുഷ്യൻ. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ആ, അതൊക്കെ ഇത്ര ആർഭാടം കാണിച്ചിട്ടാണെന്നൊക്കെ പലരും പറയും. പക്ഷെ അയാളുടെ ലൈഫിൽ അയാൾ ഉറങ്ങുന്ന ഉറക്കത്തിൽ പോലും കൊറോണ വരുന്നോ, ഞങ്ങളുടെ ബിസിനസ് പൊളിയുന്നോ, ഏഹ് ജീവിതം പഴയ സ്റ്റേജിൽ തന്നെ ആവുമെന്നൊന്നും ആരെയും നമ്പാൻ പറ്റില്ല. ഇപ്പൊ ഏഹ് നഷ്ടപ്പെടുമ്പോ കൈകൊട്ടി ചിരിക്കാനും
പക്ഷെ അത് അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാള്.
അതാണ് ആൾക്കാരുണ്ട്. അതായത് നഷ്ടപ്പെട്ടതിന് ആ അല്ല, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും, എല്ലാവരും ആഗ്രഹങ്ങൾ തീർക്കും.
ഒരു സാധു. പൈസ ഉണ്ടാവുമ്പോ എല്ലാരും വെക്കും.
അത് പൈസ ഇത് നഷ്ടപ്പെടുമ്പോ എല്ലാവരും കളിയാക്കി ചിരിക്കണ ഇതാക്കണം. അപ്പൊ അവരൊന്നും നോക്കിയിട്ട് കാര്യമല്ല. അപ്പൊ അയാൾക്ക് മ- നാല് പെൺകുട്ടികളാണ്, ഒരു ആൺകുട്ടി.
ആ.
ഏഹ് ഇനിയുള്ള ലൈഫ് ഇവിടെ വന്ന് പു- പുതിയൊരു ബിസിനസ് തുടങ്ങി അതും ചെറിയൊരു പാളിച്ചല്, അതായത് അതായത് മൊത്തത്തിൽ എന്താ പറയുക, സമയമാവില്ല.
ഓനൊരു ഇതാ.
അപ്പൊ നിങ്ങളെയും കൂടെ പറ്റുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോഫി പൗഡർ വാങ്ങിയിട്ട് ആളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ, നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ആളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഞാൻ വരുന്ന ഒരു വീഡിയോസിൽ ഞാൻ ഇൻഷാല്ല ആ വീഡിയോ ഞാൻ പോസ്റ്റ് ആക്കി തരുന്നുണ്ട്. മാക്സിമം എല്ലാവരും അയാൾക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ താത്തന്നെ പറയണതാ, ഈ ഉറങ്ങണ ഉറക്കത്ത് പോലും എന്താ സംഭവിച്ചു പോയത് അറിയില്ല.
ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി ഒരു വീഡിയോ എടുത്ത് വരിക. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക് കണ്ടപ്പോ എന്റെ ആകെ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ പോയി. കാരണം നമ്മുടെയൊക്കെ ആ ഉം.
പക്ഷെ ഞാൻ പറഞ്ഞ ആരും അഹങ്കരിച്ചിട്ട് കാര്യമില്ല, നമ്മക്കുള്ളതും പോകാം.
ആ, എന്തും അതാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെ നിലനിൽപ്പാണ്. സ- ഇപ്പൊ ഒരു മുതലുള്ളോണ്ട് അപ്പൊ എന്തായാലും ഉം, വിശ്വ ആ, ഉണ്ടാക്കി വെച്ചോണ്ട്.
അങ്ങനെ ഉണ്ടാക്കി വെച്ചോണ്ട് അത് കൊടുക്കാനേ.
ഓക്കെ, അപ്പൊ ഗൈസ് എല്ലാവരും അത് ഹെൽപ്പ് ചെയ്യാം. ഇനി വന്നാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്ന് നമ്മൾ വയനാട് വരികയാണെങ്കിലും ഇവിടുത്തെ സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു ബണ്ണുണ്ട്. അതെന്ത് ബണ്ണാണ്?
അത് വാങ്ങാത്തോലുണ്ടെങ്കിൽ വാങ്ങി കഴിച്ചു നോക്കണ്ടിട്ടോ, നല്ല ടേസ്റ്റാ.
അത് വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി കഴിച്ചു നോക്കണം. ഇത് നമ്മൾ വാങ്ങുന്നത് ചുണ്ടലോ ചുണ്ടല് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
കഴിച്ചോലുണ്ടെങ്കിൽ അഭിപ്രായം പറയണ്ടി. ചുണ്ടയിൽ വാൽനട്ട് കേക്ക്.
ചുണ്ടേൽ, ഓക്കെ, ചുണ്ടേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്. വാൽനട്ട് കേക്കാണ്. കാരണം ഇത് നല്ല ക്രീമായിട്ട് അടിപൊളിയാണ്.
അതുപോലെ ബ്രാഞ്ച് വേറെ ഉണ്ട്.
എനിക്ക് ഞാൻ എന്ന് വരികയാണെങ്കിലും ഞാൻ ഇവിടുന്ന് അത് വാങ്ങലുണ്ട്. അപ്പൊ ഞാനത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ബാക്കി എന്തായാലും പോണ വിശേഷങ്ങൾ. ഞാൻ ഇവിടെ ടൂറായിട്ട് വന്നല്ല, ഈ ഒരു വർക്കിന്റെ ആവശ്യം ഇതിന്റെ ആവശ്യത്തിന് വന്നാണ്.
അത് വന്ന് പോവാ ഈ ഒരു കേക്കാണ്.
അത് വർക്ക് എന്ന് മാത്രമല്ല, നമുക്കത് കണ്ടപ്പോൾ ആകെ ഒരു ഇടങ്ങേറായി. അപ്പൊ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ ഒരു ടൈമിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നല്ല, അയാളുടെ ലൈഫിൽ പലതും സംഭവിക്കാം എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ ഇതേപോലത്തെ ഓരോ കൊറോണ ലൈ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ മതി അല്ലേ? ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്തും ചെയ്യും താഴെയും ചെയ്യും.
ഒരുപാട് പേര് കഴിച്ചിലായി, ഒരുപാട് പേര് കുടുങ്ങിപ്പോയി.
ഒരുപാട് പേര് അതിൽ കഷ്ടപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. കുടുങ്ങിപ്പോയാൽ കൂട്ടത്തിൽ ഒരു മഹാഭാവം അതാണ് കേട്ടോ. എന്തായാലും രക്ഷപ്പെടട്ടെ ഇൻഷാ അല്ലാ. കേട്ടോ, കുട്ടി അതാ കാറിൽ കിടക്കുകയാണ്. വേണ്ട, ഇവിടെയാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഒരു പന്ത്രണ്ടെണ്ണം. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ കേക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കാറിന്ന് ഇത് തിന്നാ ബാക്കി നമുക്ക് പെരേ കൊണ്ടുപോകാം. ഇതാണ് ഞാൻ പറഞ്ഞ ബണ്ണ്. ഇതിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് വയനാട്ടിൽ തന്നെ വരണം. സിനൊന്ന് കഴിച്ചാ
വല്ല ബ്രാഞ്ച് വേറെ എവിടെയില്ല
ഇതിന്റെ ഉള്ളിലെ കേക്ക് ക്രീം കാണിക്ക്, കടി. ഇതിന്റെ ഉള്ളിൽ ക്രീമുണ്ട് ഗൈസ്.
കാണില്ല. വാ. അടിപൊളിയേ.
ഒറിജിനൽ ഒട്ടകത്തിനെ കാണണം. ഒറിജിനൽ ഒട്ടകം ധരിക്കണേ. അല്ല ഒട്ടഹ, അല്ല ഒട്ടകനെ കണ്ടില്ലേ? കണ്ടോ ഗായ്സ്, എന്റെ സുട്ടിമാണി നീച്ചിട്ടുണ്ട്. എന്റെ സുട്ടിമാണി കേക്ക് തിന്നാണ്. ഏയ് എങ്ങനെയുണ്ട്? രസമുണ്ടോ? രസമുണ്ടോ കേക്ക്? രസമുണ്ടോ? രസമുണ്ട്. സുണ്ടരി തന്നെയാണ് എന്റെ. ഈ എന്താ പറഞ്ഞേ? ഈ എന്താ പറഞ്ഞിരുന്നില്ലേ? ചുരം എത്തുമ്പോ എന്ത് കാണുന്ന പറഞ്ഞേ?
എന്റെ കുട്ടിക്ക് കൊരങ്ങനാട്ടിരിക്കും.
കണ്ണാടിയിലോക്ക് സുട്ട, കണ്ണാടിയിലോക്ക്.
നോക്കിക്കോതാ, കണ്ണാടി നോക്കണ എന്തിനാ ഷുട്ട്?
കണ്ണാടി അവിടെ തിരിച്ചു വെച്ചിട്ടുണ്ടോ? ദാ ദാ കണ്ണാടിയിൽ ആരാ?
ഇങ്ങോട്ട് നോക്ക്.
കൊരങ്ങനെ ആരാ? ദാ ദാ ദാ
ഞാൻ കൊരങ്ങനല്ല, ഞാൻ കൊരങ്ങത്തിയാ.
കൊരങ്ങനെ. ചുരം ഇറങ്ങുമ്പോൾ കൊരങ്ങനെ കാണുന്ന പറഞ്ഞു. കണ്ണാടി തിരിച്ചു കൊടുത്തു ഗൈസ്. ഒരു വടിയുടെ മുകളിൽ ഒരാൾ നിന്ന് ചാടുന്ന കണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചുതരാം. അതാ കാണു. അത്രയും കുത്തനുള്ള സാധനത്തിന്റെ മുകളിൽ നമ്മൾ പറയണ നിന്നോട് ചാടാന് ഒരു ലക്ഷം തരാന്ന്.
ഒരു ലേശല്ല, ഞാൻ മരിച്ച നേരം നിങ്ങൾ അടിമയായിട്ട് ഒന്നും മിണ്ടാതെ ജീവിക്കുക.
ഒരു കോടി അടിമയായാലും ഒന്നും വേണ്ട, ഒരു കോടി ഇജ്ജ് തരാ പറഞ്ഞാല് അതിന്റെ മുകളിൽ ഞാൻ ചാടൂല മോളെ.
അത്തക
എന്താപ്പത് ദുനിയാവും ആയിരം ഒരുമിച്ച് കാണും നമ്മള്.
അപ്പൊ എന്താ അതങ്ങനെ ഇറക്കണ? അതാ
അതിന്റെ മുകളിൽ കയറ്റിയായിട്ട് വിടും കണ്ടോ?
ചാടണ വേറുണ്ട്.
ആ ചാടണ്ട കേട്ടോ. അനക്ക് ഇന്നെ കൊന്നിട്ടേ അനക്ക് സൂയിക്കാനില്ലടി പട്ടി എന്ന് പറഞ്ഞ മറ്റോ പറയില്ല. അതേമാതിരി ഞാനില്ല ചാടിയിട്ടൊന്നും ചിലപ്പോ ഞാൻ മരിക്കലുണ്ടാവില്ല. പക്ഷെ ഞാൻ അറ്റാക്ക് വന്ന് പോകാൻ ചാൻസ് ഉണ്ട്. ഇതാണ്ടോ സൂപ്പർമാൻ സ്വിമ്മിങ്. ആ ഞങ്ങക്ക് ഇതിലൊക്കെ കേറണമെന്നുണ്ട്, പക്ഷെ അതിനൊന്നും നേരല്ല. പക്ഷെ ഒരുപാട് താത്താര് കേറിക്കണമെന്നിട്ടോ. ഓരോന്നിനും ബോധമൊന്നുമില്ല guys. Thank you visit again. വയനാട്ടിൽ ഒരു സ്ഥലവും കാണാതെ ഞങ്ങൾ വിസിറ്റ് ആവുകയാണ് ഗൈസ്, അല്ലേ? പക്ഷെ ഞങ്ങൾ ഒരുപാട് വയനാട് കണ്ടതാണ്. അതുകൊണ്ട് പിന്നെ കണ്ടത് തന്നെ കാണണല്ലോ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങുന്നത്.
താത്തലിട്ട് ചിക്ക്
നോക്ക്, നിങ്ങളമ്മ വന്നിക്ക്.
അല്ലെ മോളെ ചാറ്റെടുക്ക്. ഇല്ല, ഇപ്പൊ നിങ്ങളാർന്ന് എടുത്താഞ്ഞു മതി.
വണ്ടി എടുത്ത് ഞാനപ്പേക്ക്. അലേഹ ഒന്ന് എന്റെ അമ്മനെ നോക്കൂ. അലേഹ, ആ അലേഹ കൊരങ്ങനെ കണ്ടില്ല അത്ര. എന്റെ ഉമ്മനെ നോക്കൂ, ഡെയിലി കാണുന്നുണ്ട്. കുട്ടിക്ക് ഏതാ കൊരങ്ങുന്നത് തിരിച്ചറിയണില്ല. ആ
ഭാര്യനെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല.
അതൊന്നും കുഴപ്പമില്ല. ഉള്ള കാര്യം പറയണത് കളിയാക്കലാണെന്ന് ഞാനും എന്താണ് പഠിച്ചോനായിക്കൊണ്ട്. അങ്ങനല്ല, കൊരങ്ങ പണ്ട് ഈ ഒരു സോഷ്യൽ ഇത് പഠിച്ചിക്കണോ? കൊരങ്ങ അങ്ങനെ മാറി മാറി മനസ്സിലാവണ്.
കളി
കൊറേയൊക്കെ മാറിയിരിക്കണ്, പക്ഷെ ഇജ്ജ് കഴിയുമ്പോ മാറി വരുന്നേ ഉള്ളൂ. നോക്കട്ടെ, പോയോ? അത് താഴത്ത് കിട്ടോ? നന്നായി.
ബാക്കിയുള്ള കൊരങ്ങനൊക്കെ രൂപം മാറി മനുഷ്യനായിക്കണം. അനക്ക് എന്തോ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ചായ ഉണ്ട്. അതാണ് അനക്ക് കൊരങ്ങനെ കാണുമ്പോ കാണാനും അതിനെ ഇതാക്കാനൊക്കെ തോന്നുന്നത്. നല്ല കട്ടൻ ചായയും കാടമുട്ടയും, കാടമുട്ട മസാല അല്ലേ? കട്ടൻ ചായയും കാടമുട്ട മസാലയും കഴിച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വയനാടൊക്കെ പോയി വയനാട് ചുരമൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ സിനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് വരുന്നില്ല ഗൈസ്, സിനു വരുന്നില്ല ഗൈസ്.
ഉം.
അപ്പൊ സിനു ഇല്ലാതെ വീണ്ടും ഞാൻ ഇവിടുന്ന് പോവുകയാണ്. സിനു ഇതാ എന്റെ ഷുട്ടി ഇതാ കിൻഡർ ജോയ് ഒക്കെ പിടിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കണ്. അപ്പൊ എന്തായാലും ചെറിയൊരു യാത്ര. ഞാൻ മെയിനായിട്ട് വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചു, പക്ഷെ ഒക്കെ അവരുടെ അവസ്ഥ കണ്ടപ്പോ ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ച് അല്ലേ. അപ്പൊ നമ്മുടെ കൊച്ചി യാത്രയും കൊരങ്ങനെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇൻഷാല്ല. എന്നാ വരുന്നേ? ഇജിന്ന് വരുന്നുണ്ടോ? ഇന്നില്ല.
ഒന്നുമില്ല, ഇനി നിങ്ങളെന്താ?
പെരുന്നാൾ പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല, ടൂർ കഴിഞ്ഞിട്ടില്ല, അല്ല പെരുന്നാൾ പാർക്കിൽ കഴിഞ്ഞിട്ടില്ല, പെരുന്നാൾ പാർക്കിൽ കഴിഞ്ഞിട്ടില്ല അത്ര. കഴി കഴിയുമ്പോ വന്നാ മതി കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ട് കേട്ടോ.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
അങ്ങനെ ഒരു നിയമൊന്നുമില്ല.
അതൊക്കെ അങ്ങനെ നിയമമൊക്കെ ഉണ്ട്.